അങ്ങനെ ഒരു വീട് പണിതാൽ വീടിന്റെ പാലുകാച്ചൽ നടക്കുന്നതിന് മുമ്പ് വീടിന്റെ കട്ട്ളപ്പടിയുടെ വലതുഭാഗത്തെ ചുമരിൽ താടി വെച്ച മോദിയുടെ ഒരു പടവും പിന്നെ പി എം എ വൈ എന്നൊരു ചുമരെഴുത്തും വേണം. സൗകര്യമില്ല കേരളത്തിന് എന്ന് കേരളം പച്ചയ്ക്കങ്ങ് പറഞ്ഞു. എന്തുകൊണ്ടാ? കേരളത്തിലെ ഏതെങ്കിലും ഒരു ലൈഫിന്റെ വീട് നിങ്ങൾക്ക് പൊതുവായി എന്തെങ്കിലും വെച്ചു കാണിക്കാമോ? നമ്മുടെ കേന്ദ്രമന്ത്രി ഉണ്ടല്ലോ, പേരൊന്നും പറഞ്ഞ് ഞാൻ നാക്ക് വടക്കാക്കുന്നില്ല. കേന്ദ്രമന്ത്രി അദ്ദേഹം വന്നിട്ട് പറയാണ്, ഭവനമില്ലാത്തവർ നമ്മുടെ നാട്ടിലുണ്ടോ? അദ്ദേഹം ഇതുവരെ കണ്ടിട്ടില്ല ഭവനമില്ലാത്ത ആളുകളെ. അദ്ദേഹം പറഞ്ഞത്, ഭവനമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് മടിക്കുന്നത്? ഗവൺമെന്റ് അവസരം തരാത്തത് കൊണ്ടാണ്. നിങ്ങൾ പി എം എ വൈയിൽ ചേരൂ, പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന. കൊടുക്കുന്ന കാശ് എത്രയാണെന്നറിയോ? പഞ്ചായത്തിൽ വീട് പണിയാൻ എഴുപത്തിരണ്ടായിരം രൂപ. പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന എന്നൊക്കെ കേട്ടാൽ ഒരു അഞ്ചെട്ട് ലക്ഷം രൂപ കിട്ടുന്ന പദ്ധതിയാണെന്ന് പേരിൽ തോന്നും. കൊടുക്കുന്നത് എഴുപത്തിരണ്ടായിരം രൂപ. ബാക്കി മൂന്ന് ലക്ഷത്തി ഇരുപത്തെട്ടായിരം കേരളം മുടക്കിയേക്കണം. കേരളത്തിന് അതിനും വിരോധമില്ല. എഴുപത്തിരണ്ട് തന്നാൽ എഴുപത്തിരണ്ട്, ബാക്കി മൂന്ന് ഇരുപത്തെട്ട് ഞങ്ങൾ മുടക്കാം, നിങ്ങൾ തരുമോ? അപ്പോഴും തരില്ല. ആഗസ്റ്റ് പതിനൊന്നിന് മേപ്പാടിയിലെ ആശുപത്രിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കളിപ്പിച്ചതൊരു കുഞ്ഞിനെയല്ല, മൂന്നര കോടി മലയാളിയെ കളിപ്പിച്ചൊരു പ്രധാനമന്ത്രി ഒരു വർഷക്കാലമായിട്ടും ഒരു രൂപ പോലും ഈ കേരളത്തിന് തന്നില്ല എന്ന് പറയാൻ എന്തേ ഇത്ര മടി? congress വിട്ട് bjp പിയിലേക്ക് പോയെങ്കിലും മറിയക്കുട്ടി ചേടത്തിക്കും കിട്ടിയിട്ടുണ്ട് ഇത്തവണ മൂവായിരത്തി ഇരുന്നൂറ്, ഒരു കുറവും ഉണ്ടായിട്ടില്ല. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് ഭരണകൂടത്തിന് തങ്ങൾക്കെതിരായിട്ടുയരുന്ന ഒരു ശബ്ദത്തെയും കേൾക്കാനുള്ള കരുത്തില്ല, തങ്ങൾക്കെതിരായിട്ടുള്ള ഒരു മുഷ്ടിയെയും കാണാനുള്ള കരുത്തില്ല. തങ്ങൾക്കെതിരായി നമ്മുടെ രാജ്യത്തുയർന്നു വരുന്ന തൊഴിലാളി വർഗത്തിന്റെ സമുജ്വലങ്ങളായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഈ കോട്ടകളെ തല്ലിത്തകർത്ത് മുന്നോട്ട് പോകുമെന്ന് കരുതുമ്പോ അങ്ങനെ ഉയരുന്ന എല്ലാ ശബ്ദങ്ങളെയും ഇല്ലാതാക്കാനുള്ള ഫാസിസ്റ്റ് നടപടികൾ അതുപോലെ തുടരുന്ന ഒരു ഗവൺമെന്റ് നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോവുകയാണ്. ഈ ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ കീഴിൽ തങ്ങൾക്കെതിരായ ജനാധിപത്യ ബദലവതരിപ്പിക്കുന്ന സംസ്ഥാനങ്ങളെ, അതിന്റെ ഗവൺമെന്റുകളെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലുക എന്ന ശ്രമം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷണശാലയായി അവർ മാറ്റാൻ ഉദ്ദേശിച്ചതും നടപ്പിലാക്കിയതും ഈ കൊച്ചു കേരളത്തിലാണ്. ഇവിടെ അജിത് കൊളാടി പറഞ്ഞ് അവസാനിപ്പിച്ചു. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഉഴുതുമറിച്ചിട്ട വിമോചനത്തിന്റെ മണ്ണാണ് ഈ കേരളം. അയ്യാ വൈകുണ്ഠസ്വാമികളും ആറാട്ടുപുഴ വേലായുധ പണിക്കരും ശ്രീനാരായണ ഗുരുവും സഹോദരൻ അയ്യപ്പനും അയ്യങ്കാളിയും വാഗ്ഭടാനന്ദനും ചട്ടമ്പി സ്വാമികളും പൊയ്കയിൽ അപ്പച്ചനും പണ്ഡിറ്റ് കറുപ്പനും അക്ഷരാർത്ഥത്തിൽ മലയാളിയെ ഉഴുതുമറിച്ചിട്ട ഈ മണ്ണിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ വിത്തുപാകി മനുഷ്യനെ പോലെ ജീവിച്ചു മരിക്കാൻ അവകാശമില്ലാത്തൊരു ജനതയെ അവകാശ സമ്പാദനത്തിന്റെ മഹാസമരങ്ങൾക്ക് ഈ ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ കീഴിൽ അണിനിരന്ന് പോരാടാൻ പഠിപ്പിച്ചത്. കേവലം രക്തസാക്ഷിത്വങ്ങളുണ്ടായ സമരങ്ങളിൽ അടിയുറച്ചു നിൽക്കാൻ മലയാളത്തെ പഠിപ്പിക്കുക മാത്രമല്ല, അധികാരത്തിൽ ജനാധിപത്യത്തിലൂടെ അവസരം കിട്ടിയപ്പോൾ ആദ്യാവസരം മുതൽ കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് അടിസ്ഥാന രേഖകളോടെ ലോകത്തിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടൊരു മണ്ണിനെ മാറ്റാൻ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയ പ്രവർത്തനങ്ങളുടെ ചരിത്രം ആത്മാഭിമാനത്തോടെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഈ കേരളത്തിനാകും. തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ബാലറ്റ് പേപ്പറിലൂടെ സി പി ഐയുടെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഈ കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോ ആ ഗവൺമെന്റ് ഈ കേരളത്തിൽ പരിശ്രമിച്ചത് ഏത് വിധേനയും അധികാരം തുടരാനുള്ള മാർഗങ്ങളെ കുറിച്ച് ചിന്തിക്കലായിരുന്നില്ല. മരിച്ചാൽ കുഴിച്ചിടാൻ ആറടി മണ്ണ് സ്വന്തമല്ലാത്തൊരു ജനതയുടെ ധീരരോദനങ്ങൾ ഉയർന്ന ഈ കേരളത്തിൽ കുടിയിറക്ക് നിരോധന ഓർഡിനൻസിലൂടെ ലോകത്തിന്റെ മുമ്പിൽ കേരളം അതിന്റെ നിലപാട് അവതരിപ്പിച്ചു. കേരളത്തിൽ സഖാവ് സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായ തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്നിന് ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടെ പ്രസിഡന്റിന്റെ കൺസെന്റോടെ അവതരിപ്പിക്കപ്പെട്ട ഭൂപരിഷ്കരണ നിയമത്തിന് ബീജാവാപം ചെയ്ത കാർഷിക ബന്ധ നിയമം അവതരിപ്പിച്ചു. അക്ഷരം പഠിക്കാൻ അധികാരമില്ലാത്തവൻ അക്ഷരം കൊടുത്തു. ആരോഗ്യത്തെ സമ്പാദിക്കാൻ കഴിയാത്തവൻ ആരോഗ്യ പരിരക്ഷ കൊടുത്തു. അറിവും അക്ഷരവും ആരോഗ്യവും ഭൂമിയും വീടും കൊടുത്ത് കേരളത്തിൽ മനുഷ്യനെ പോലെ ജീവിക്കാനുള്ള സമരങ്ങളിലേക്കും ജനാധിപത്യ പ്രവർത്തനത്തിലേക്കും കേരളത്തെ കൊണ്ടുപോയത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. അത് ഇടതുപക്ഷ പുരോഗമന ശക്തികൾ പിന്നീട് ഏറ്റെടുത്തു. ആ നിലപാടിലൂടെ ഇന്നും ഈ കേരളം മുന്നോട്ട് പോവുകയാണ്. വരുന്ന നവംബർ ഒന്ന് കേരളത്തിന്റെ പിറവി ദിനം. തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതൽ നാം ആചരിച്ച പിറന്നാളുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് മലയാളിയുടെ പിറന്നാൾ. ആ പിറന്നാളിൽ ലോകത്തിനോട് കേരളം പറയുകയാണ്, നിങ്ങൾ എത്ര കരുത്തോടെ ഈ ലോകത്തിന്റെ തലയ്ക്ക് മീതെ ഉദിക്കുന്ന സൂര്യന്റെ രശ്മികൾ ഈ കേരളത്തിൽ വന്നാലും ആ സൂര്യരശ്മികളുടെ പ്രകാശത്തിന് ഒരതിദരിദ്ര കുടുംബത്തെ പോലും കണ്ടെത്താൻ പറ്റാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഇതാ ഈ കൊച്ചു കേരളം മാറാൻ പോവുകയാണ് എന്ന അഭിമാനത്തോടെ കേരളം പ്രഖ്യാപിക്കുന്ന ഒരു നവംബർ ഒന്ന്. കേരളത്തെ കുടിയിറക്ക് നിരോധന നിയമത്തിൽ ആരംഭിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ തുടർച്ച പോലെ അതിദരിദ്രരായ മനുഷ്യരില്ലാത്ത സാമൂഹിക ക്ഷേമ പദ്ധതികളിലൂടെ ഒരു ദുരന്തത്തിനും മലയാളിയെ വിട്ടുകൊടുക്കാത്ത വിധം മുന്നോട്ടു പോകുന്ന ഇന്ത്യ രാജ്യത്ത് അജിത്തേട്ടൻ ഇവിടെ അവതരിപ്പിച്ച ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രവർത്തനം കൊണ്ടൊരു മതനിരപേക്ഷ ബദലവതരിപ്പിക്കുന്ന ഈ കേരളത്തെ കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റായി ഇതിനെ മാറ്റും എന്ന പ്രതിജ്ഞയോടെ ആദ്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ അട്ടിമറിച്ചിട്ട അതേ ശക്തികൾ പുതിയ കരുത്തോടെ, പുതിയ രൂപത്തോടെ, പുതിയ തിരക്കഥയോടെ അതേ വിമോചന സമരത്തിന്റെ അധ്യായം പകർത്താൻ ശ്രമിക്കുന്നു കേരളത്തിൽ എന്നത് നാം കാണുകയാണ്. കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ congress പ്രതിപക്ഷത്തിരുന്നും bjp കേന്ദ്രത്തിലിരുന്നും കേരളത്തിലെ ഗവൺമെന്റിനോട് നടത്തുന്ന ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങളെ എല്ലാ വിധത്തിലും പിന്തുണയ്ക്കുന്ന വർഗീയ പ്രസ്ഥാനങ്ങളുടെ ഈറ്റില്ലമാകുന്ന ഒരു പുതുമുന്നണി രൂപീകരിക്കുമ്പോ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളുടെ കൂലി എഴുത്തുകാരും അതിനനുരോധമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഈ കേരളത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയല്ലേ? കേരളത്തിലെ പള്ളിക്കൂടങ്ങളിൽ ഉച്ചയ്ക്ക് കുഞ്ഞിന് കൊടുക്കുന്ന ഉച്ചക്കഞ്ഞിയല്ല ഉച്ചഭക്ഷണം. ആ ഉച്ചഭക്ഷണത്തിന്റെ കൂട്ടത്തിൽ വിളമ്പുന്ന സാമ്പാറിലെ വെണ്ടയ്ക്കയ്ക്ക് നീളം കുറഞ്ഞു എന്നൊരു വലതുപക്ഷ മുത്തശ്ശി പത്രം എഴുതിയാൽ ഞങ്ങൾക്ക് വിരോധമില്ല. അതന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം കേരളത്തിലെ പത്രത്തിനുണ്ടാകും. പക്ഷേ കേരളത്തിലെ കുട്ടിക്ക് ഉച്ചയ്ക്ക് കൊടുക്കുന്ന ഉച്ചഭക്ഷണത്തിൽ വിളമ്പുന്ന സാമ്പാറിന്റെ കഷ്ടത്തിന് കുറഞ്ഞ വലിപ്പത്തെക്കുറിച്ച് സചിത്ര ലേഖനം എഴുതുന്ന ആ പത്രം കേരളത്തിലെ ആ ഉച്ചക്കഞ്ഞി വിതരണം ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപ തന്നില്ല എന്ന് എവിടെയെങ്കിലും ഒരു വരി കുറിക്കാത്തതെന്തേ എന്ന് ചോദിക്കാനുള്ള അവകാശം ഈ മലയാളക്കരയ്ക്കില്ലേ എന്നതാണ് നമ്മുടെ മുമ്പിലെ പ്രശ്നം. തൃശൂർ കേരളത്തിന്റെ നെല്ലറയോട് ചേർന്ന് കിടക്കുന്ന ഇടമാണ്, നെല്ലറ കൂടിയാണ് പാലക്കാട് പോലെ. ഇത്തവണത്തെ നെല്ല് സംഭരണത്തിൽ ഇരുപത്തിയാറ് കോടി രൂപ കൂടി കൊടുക്കാനുണ്ട്. അതിന്റെ കടുത്ത പ്രതിസന്ധിക്കിടയിലെ പരിശ്രമത്തിലാണ് ഈ ഗവൺമെന്റ്. ഓണക്കാലത്തു തന്നെ അത് തീർക്കാൻ കഴിയുന്ന വിധത്തിൽ ഗവൺമെന്റ് ഇടപെടുകയാണ്. പക്ഷേ ഈ കേരളത്തിൽ ഇങ്ങനെ നെൽകർഷകർക്ക് സംഭരിച്ച നെല്ലിന്റെ പണം കൊടുക്കാനുണ്ട് എന്ന് ഒരു വലതുപക്ഷ പത്രത്തിന്റെ എഴുത്തുകാരൻ എഴുതുന്നതിൽ ഞങ്ങൾക്ക് തർക്കമില്ല. പക്ഷെ അങ്ങനെ എഴുതുമ്പോ കേരളത്തിൽ ഒരു കിലോ നെല്ല് സംഭരിക്കുമ്പോ ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയിൽ കേരളം കൊടുക്കുന്ന സഹായമായി അഞ്ച് രൂപ ഇരുപത് പൈസ കഴിഞ്ഞു ബാക്കി ഇരുപത്തിമൂന്നും തരേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് ആണെന്നും ആ ഇരുപത്തിമൂന്ന് രൂപയുടെ ഇതുവരെയുള്ള കുടിശ്ശിക രണ്ടായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടിയാണെന്നും എന്തേ കേരളത്തിലെ മനുഷ്യരോട് പറയാൻ ആ കുത്തക പത്രം മടി കാണിക്കുന്നു എന്ന ചോദ്യം നമ്മുടെ മുമ്പിലില്ലേ? വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ചൂരൽമലയും മുച്ചിരിമറ്റവും അട്ടാമലയും ആറാമലയും ഉൾപ്പെടുന്ന ഒരു ദുരന്ത ഭൂമിയിൽ ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മനുഷ്യരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന പുന്നപ്പുഴയിലെ തീരത്തെ ദുരന്തം കഴിഞ്ഞ് ഏഴര മാസക്കാലം തുടർച്ചയായി കേരളത്തിന്റെ ഹൈക്കോടതിയിൽ കേസു നടത്തി നാൽപ്പത്തഞ്ച് കോടി രൂപ ഹൈക്കോടതിയിൽ കെട്ടിവെച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എല്ലാ വിഭാഗം മനുഷ്യരെയും കൂട്ടി അവിടെ ആരംഭിക്കുന്ന നാനൂറ്റി പത്ത് വീടുകളുടെ നിർമ്മാണത്തെക്കുറിച്ച് നിങ്ങൾക്ക് പരാതി പറയാം, ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ ആ പരാതി പറയുന്ന കൂട്ടത്തിൽ കേരളത്തിലെ ഇത്ര വലിയ ദുരന്തമുണ്ടായ ഈ കേരളത്തിൽ ഒരു വർഷക്കാലം കഴിഞ്ഞിട്ടും കേന്ദ്ര ഗവൺമെന്റ് ഒരു രൂപ പോലും തരാതെ കേരളത്തെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലുകയാണെന്ന് ഒരു വാക്കു പറയാൻ എന്തു മടി ഈ കേരളത്തിൽ കാണിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം തരുന്നില്ലല്ലോ വലതുപക്ഷ മാധ്യമങ്ങളുടെ പ്രവർത്തകർ. അവിടെ ആഗസ്റ്റ് പതിനൊന്നിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്നതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഞാൻ ഉൾപ്പെടെ മന്ത്രിമാരും അദ്ദേഹത്തെ സ്വീകരിച്ചതാണ്. നിങ്ങളൊരു മെമ്മോറാണ്ടം തരൂ, ദിവസത്തിനകം മറുപടി നൽകാം, പരാതി തീർക്കാം, പണം തരാം എന്ന് വാഗ്ദാനം ചെയ്തു പോയതാണ്. ആഗസ്റ്റ് പതിനൊന്നാം തീയതി മേപ്പാടിയിലെ ആശുപത്രിയിൽ കയറി രണ്ടര വയസ്സുള്ള നൈസമോൾ എന്ന കുഞ്ഞിനെ പിടിച്ചു താലോലിക്കുന്ന ചിത്രം ലോകത്തെ ലിഖിതമായ ഭാഷകളിലെല്ലാം പുറത്തിറക്കിയ പത്രങ്ങളുടെ ഒന്നാമത്തെ പേജിൽ വന്നു. പ്രധാനമന്ത്രിയുടെ വെളുത്ത താടി പിടിച്ചു വലിക്കുന്ന രണ്ടര വയസ്സുള്ള കുഞ്ഞിന്റെ ചിത്രം, അതിനെല്ലാ ഭാഷകളിലും ഒറ്റയടിക്കുറിപ്പ്: ദുരന്ത ഭൂമിയിൽ നൈസമോളെന്ന രണ്ടര വയസ്സുകാരി കുഞ്ഞിനെ കളിപ്പിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി. പക്ഷേ മാധ്യമങ്ങൾ പറയാതെ പോകരുത്, ഒരു വർഷക്കാലം കഴിഞ്ഞപ്പോൾ ലോകം തിരിച്ചറിയുകയാണ്, ആഗസ്റ്റ് പതിനൊന്നിന് മേപ്പാടിയിലെ ആശുപത്രിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കളിപ്പിച്ചതൊരു കുഞ്ഞിനെയല്ല, മൂന്നര കോടി മലയാളിയെ കളിപ്പിച്ചൊരു പ്രധാനമന്ത്രി ഒരു വർഷക്കാലമായിട്ടും ഒരു രൂപ പോലും ഈ കേരളത്തിന് തന്നില്ല എന്ന് പറയാൻ എന്തേ ഇത്ര മടി? വളരെ ബോധപൂർവമായിട്ടുള്ള ഗൂഢാലോചനയ്ക്ക് കേരളത്തെ കൊണ്ടുപോകുന്നു. ഇത്തവണത്തെ ഓണത്തെ ഒരു വിധത്തിലും കേരളത്തിലെ മനുഷ്യന് പ്രയാസമുണ്ടാക്കാത്ത വിധം കേരളത്തിലെ ഗവൺമെന്റ് ബോധപൂർവം കടമെടുത്ത പണമാണെങ്കിൽ പോലും ചെലവഴിക്കാൻ ഒരു മടിയും ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചില്ലേ? ഓണത്തിന് ആയിരത്തി അറുന്നൂറും ആയിരത്തി അറുന്നൂറും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം അറുപത് വയസ്സു കഴിഞ്ഞ അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യരുടെ കൈകളിലേക്ക്. ഒരു വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും അറുപത് വയസ്സു കഴിഞ്ഞാൽ ഈ ഓണത്തിന് കിട്ടുന്ന സംഖ്യ ആറായിരത്തി നാനൂറായി മാവേലി എത്തിച്ചേരുന്നതിന് മുമ്പ് സഹകരണ സംഘത്തിലെ ജീവനക്കാർ അവരുടെ വീടുകളിൽ കൊണ്ടുകൊടുക്കുന്ന ഒരു ഓണത്തെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞില്ലല്ലോ കേരളത്തിലെ മാധ്യമങ്ങൾ. ആയിരത്തി അറുന്നൂറും ആയിരത്തി അറുന്നൂറും മൂവായിരത്തി ഇരുന്നൂറ് congress വിട്ട് bjp പിയിലേക്ക് പോയെങ്കിലും മറിയക്കുട്ടി ചേടത്തിക്കും കിട്ടിയിട്ടുണ്ട് ഇത്തവണ മൂവായിരത്തി ഇരുന്നൂറ്. ഒരു കുറവും ഉണ്ടായിട്ടില്ല.
പെൻഷൻ ഫണ്ട് ബോർഡ് രൂപീകരിച്ച് കേന്ദ്ര ഗവൺമെന്റ് സാമൂഹിക ക്ഷേമ പദ്ധതികൾക്ക് തരാൻ മടിക്കുന്ന ഘട്ടത്തിൽ ആ സാമൂഹിക ക്ഷേമ പദ്ധതികൾക്ക് പണം സമാഹരിക്കാൻ കേരളത്തിൽ എല്ലാ വിധത്തിലുള്ള ഇടപെടലുകളും നടത്തിയ കേരളത്തിലെ ഗവൺമെന്റിനോട് ക്ഷേമ ബോർഡാണെങ്കിൽ പോലും പെൻഷൻ ബോർഡാണെങ്കിൽ പോലും നിങ്ങൾ കടമെടുക്കുന്ന സംഖ്യ കേരളത്തിലെ കടമെടുപ്പ് പരിധിയുടെ ഭാഗമായി വരുമെന്ന് പ്രഖ്യാപിച്ച് ആ പെൻഷൻ മുടക്കാൻ കേരളത്തിലെ ഗവൺമെന്റിനോട് കഠിനമായ ശ്രമം കേന്ദ്ര ഗവൺമെന്റ് നടത്തിയില്ലേ? ഞാൻ കയ്യൂരിൽ നിന്നെത്തിച്ചേർന്ന ഈ പതാകയെ വണങ്ങി ചുമതലപ്പെട്ട ഒരു മന്ത്രി എന്ന നിലയിൽ സ്വാഭിമാനം ധൈര്യത്തോടെ നിങ്ങളോട് പറയട്ടെ, ആയിരത്തി അറുന്നൂറ് രൂപയിൽ ഇനി കൊടുക്കാനുള്ള കുടിശ്ശിക കേരളത്തിൽ ഒന്നു മാത്രം. ആ കുടിശ്ശികയും ഇപ്പോൾ കൊടുത്തു തീർക്കും എന്ന് മാത്രമല്ല, കേരളത്തിൽ ഇന്ന് സാമൂഹിക ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം പേരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സാന്ത്വനിപ്പിച്ചുകൊണ്ട് അവർ പോലും ചിന്തിക്കാത്ത വിധത്തിൽ കേരളത്തിലെ സാമൂഹിക ക്ഷേമ പെൻഷന്റെ തുക വർദ്ധിപ്പിച്ചവരുടെ കൈകളിൽ എത്തിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഈ ഭരണം അവസാനിപ്പിക്കൂ. ആർക്കാണതിൽ തർക്കം? കേരളത്തിലെ എല്ലാ തലത്തിലും ഈ ഗവൺമെന്റിനെ ഒറ്റപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ അരങ്ങു തകർത്ത് അതിലെല്ലാവരും പങ്കാളിയാവുകയാണ്. കേരളത്തിന് തരേണ്ട എല്ലാ സാമ്പത്തിക സഹായങ്ങളും തരാതെ ആ സാമ്പത്തിക സംവിധാനങ്ങളെ കടമുറിച്ച് കേരളത്തിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് ഒരു വിധത്തിലും ചിന്തിക്കാൻ അനുവാദം തരാതെ മുന്നോട്ട് പോകുന്ന കാഴ്ച ഈ കേരളം കാണുകയല്ലേ? സഖാവ് എം എൻ ഗോവിന്ദൻ നായർ കേരളത്തിന്റെ ഭവന നിർമ്മാണ വകുപ്പിന്റെ മന്ത്രിയായ അച്യുതമേനോന്റെ ഭരണകാലം, ആ കാലത്താണ് ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി മഞ്ഞത്തും മഴയത്തും വെയിലത്തും പീഡികത്തിണ്ണകളിലും വെളിപ്രദേശങ്ങളിലും കിടന്നുറങ്ങേണ്ടി വന്ന ഒരു ലക്ഷം കുടുംബങ്ങളെ ഭൂമിയുടെ മണ്ണിന്റെ ഉടമകളാക്കി വീടിന്റെ ഉടമകളാക്കി മാറ്റിയ ചരിത്രത്തിലെ ആദ്യത്തെ ബൃഹത്തായ ഭവന നിർമ്മാണ പദ്ധതി ലക്ഷം വീട് നടപ്പിലാക്കിയത് സഖാവ് എം എൻ ഗോവിന്ദൻ നായർ എന്ന കരുത്തുറ്റ കമ്മ്യൂണിസ്റ്റ് നേതാവ് കേരളത്തിലെ ഭവന നിർമ്മാണ വകുപ്പിന്റെ മന്ത്രിയായിരിക്കുമ്പോഴാണ്. ആ നടപടിക്രമത്തിന്റെ തുടർച്ചയാണ് ഇന്നത്തെ ലൈഫ്. ലൈഫിൽ ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ളത് നാലു ലക്ഷത്തി അമ്പത്തിനാലായിരം വീടുകൾ. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, കഴിഞ്ഞ ക്യാബിനറ്റിനു മുമ്പേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും തദ്ദേശ വകുപ്പ് മന്ത്രിയും ഞാനും ശ്രീ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലും ചേർന്ന യോഗം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ രണ്ട് ഘട്ടങ്ങളിലായി കടമെടുത്താണെങ്കിലും ലൈഫ് പദ്ധതിയുടെ പുനർനടപടി വേണം എന്ന് തീരുമാനിച്ചപ്പോ ഈ യോഗത്തിന്റെ മുമ്പാകെ പറയട്ടെ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അഞ്ചേകാൽ ലക്ഷം ലൈഫ് വീടുകൾ ഈ കേരളത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് സാധ്യമാകും.
നമ്മുടെ കേന്ദ്രമന്ത്രി ഉണ്ടല്ലോ, പേരൊന്നും പറഞ്ഞ് ഞാൻ നാക്ക് വടക്കാക്കുന്നില്ല. കേന്ദ്രമന്ത്രി അദ്ദേഹം വന്നിട്ട് പറയുകയാണ്, ഭവനമില്ലാത്തവർ നമ്മുടെ നാട്ടിലുണ്ടോ? അദ്ദേഹം ഇതുവരെ കണ്ടിട്ടില്ല ഭവനമില്ലാത്ത ആളുകളെ. അദ്ദേഹം പറഞ്ഞത്, ഭവനമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് മടിക്കുന്നത്? ഗവൺമെന്റ് അവസരം തരാത്തത് കൊണ്ടാണ്. നിങ്ങൾ പി എം എ വൈയിൽ ചേരൂ, പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന. കൊടുക്കുന്ന കാശ് എത്രയാണെന്നറിയോ? പഞ്ചായത്തിൽ വീട് പണിയാൻ എഴുപത്തിരണ്ടായിരം രൂപ. പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന എന്നൊക്കെ കേട്ടാൽ ഒരു അഞ്ചെട്ട് ലക്ഷം രൂപ കിട്ടുന്ന പദ്ധതിയാണെന്ന് പേരിൽ തോന്നും. കൊടുക്കുന്നത് എഴുപത്തിരണ്ടായിരം രൂപ. ബാക്കി മൂന്ന് ലക്ഷത്തി ഇരുപത്തെട്ടായിരം കേരളം മുടക്കിയേക്കണം. കേരളത്തിന് അതിനും വിരോധമില്ല. എഴുപത്തിരണ്ട് തന്നാൽ എഴുപത്തിരണ്ട്, ബാക്കി മൂന്ന് ഇരുപത്തെട്ട് ഞങ്ങൾ മുടക്കാം, നിങ്ങൾ തരുമോ? അപ്പോഴും തരില്ല. കാരണമോ, ഞങ്ങൾ എഴുപത്തിരണ്ട് തരും, മൂന്ന് ഇരുപത്തെട്ട് നിങ്ങൾ കൂട്ടണം. പക്ഷേ അങ്ങനെ ഒരു വീട് പണിതാൽ വീടിന്റെ പാലുകാച്ചൽ നടക്കുന്നതിന് മുമ്പ് വീടിന്റെ കട്ടളപ്പടിയുടെ വലതുഭാഗത്തെ ചുമരിൽ താടി വെച്ച മോദിയുടെ ഒരു പടവും പിന്നെ പി എം എ വൈ എന്നൊരു ചുമരെഴുത്തും വേണം. സൗകര്യമില്ല കേരളത്തിന് എന്ന് കേരളം പച്ചയ്ക്കങ്ങ് പറഞ്ഞു. എന്തുകൊണ്ടാ? കേരളത്തിലെ ഏതെങ്കിലും ഒരു ലൈഫിന്റെ വീട് നിങ്ങൾക്ക് പൊതുവായി എന്തെങ്കിലും വെച്ചു കാണിക്കാമോ? ഒരേ നിറമല്ല, ഏതെങ്കിലും ഒരു വകുപ്പിന്റെ പേരില്ല, ഒരു മന്ത്രിയുടെ ചിത്രമില്ല, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ചിത്രമില്ല, ആനക്കുട്ടി രണ്ടും തുമ്പിക്കൈ ചേർത്ത് നിൽക്കുന്ന കേരള ഗവൺമെന്റിന്റെ എംബ്ലമില്ല. ഏതെങ്കിലും വിധത്തിലൊരടയാളം അതിലുണ്ടാകരുത് എന്ന് കേരളം നിശ്ചയിച്ചത്. ഒരുത്തന് വീടില്ലാതെ പോകുന്നത് അവന്റെ കുറ്റമല്ല, അത് ഈ സാമൂഹിക വ്യവസ്ഥിതിയുടെ പ്രശ്നമാണ്. അതുകൊണ്ട് സർക്കാർ ഏതെങ്കിലും വിധത്തിൽ നൽകുന്ന ഔദാര്യമായി കേരളത്തിൽ ഒരു വീടിനെ ആ വീട്ടിൽ താമസിക്കുന്നവനും അവന്റെ തലമുറയും കാണരുത്. എന്നാൽ ഈ ഗവൺമെന്റ് പറയുന്നു, ബ്രാൻഡിംഗ് ഇല്ലെങ്കിൽ കേരളത്തിന് തരുന്ന എല്ലാ വിധത്തിലുള്ള പണവും ഞങ്ങൾ തടുത്തു വയ്ക്കും. ഞാൻ ഇന്നലെ കാസർഗോഡ് ജില്ലയിലായിരുന്നു, സഖാവ് ഗോവിന്ദൻ പള്ളിക്കാപ്പിലിന്റെ നാട്ടിൽ. നാൽപ്പത് വർഷമായി ഭൂമിയിൽ താമസിച്ച് അവിടെ ഒരു വിധത്തിലും ഭൂമിയുടെ രേഖ അവകാശപ്പെടാൻ കഴിയാത്ത നൂറ്റി മുപ്പത്തഞ്ച് കുറക് വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് കൊടുത്തതടക്കം ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് കുടുംബങ്ങളെ ഇന്നലെ കാസർഗോഡ് ജില്ലയുടെ കേന്ദ്രത്തിൽ ഭൂമിയുടെ ഉടമകളാക്കിയ പട്ടയ വിതരണം കഴിഞ്ഞാണ് ഞാൻ ഈ ജാഥയുടെ മുമ്പിലേക്ക് എത്തുന്നത്. പ്രിയപ്പെട്ടവരെ, അഭിമാനപൂർവ്വം പറയാം, ഈ രണ്ടിടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകളുടെ കാലം പൂർത്തിയാകുമ്പോ, ഇതുവരെ പൂർത്തിയാകുമ്പോ രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ കണ്ട് ആര് മന്ത്രിയായിട്ട് എനിക്കെന്തു കാര്യം തമ്പുരാനെ, മരിച്ചാൽ കുഴിച്ചിടാൻ ആറടി മണ്ണ് സ്വന്തമല്ലല്ലോ എന്ന് കരഞ്ഞും വേദനിച്ചും പ്രാർത്ഥിച്ചും കരഞ്ഞിരുന്ന ഒന്നും രണ്ടും പത്തും പതിനായിരവുമല്ല, നാലു ലക്ഷത്തി ഒമ്പതിനായിരം കുടുംബങ്ങൾ ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഭൂമിയുടെ ഉടമകളാക്കി മാറ്റിയ പട്ടയ വിതരണ നടപടിയെടുത്ത ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ഞാൻ അവസാനിപ്പിക്കുന്നു.
ഞാൻ അവസാനിപ്പിക്കുന്നു. കേരളത്തിലെ ഈ ഗവൺമെന്റ് കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവിത പ്രതിസന്ധികളെ മറികടക്കാനുള്ള എല്ലാ വിധത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകും. പ്രയാസങ്ങൾ ഉണ്ടാകും, പ്രതിസന്ധികൾ ഉണ്ടാകും. മുൻഗണനകളിൽ കുറെ കൂടി കാര്യക്ഷമതയോടെ ഇടപെടണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ നിർദ്ദേശിക്കുന്നുണ്ട്. കൂടുതൽ കരുത്തോടെ ആ നിർദ്ദേശങ്ങളെ കേട്ടുമനുസരിച്ചും കേരളത്തിലെ ഈ മതനിരപേക്ഷ പുരോഗമന ബദലിനെ തച്ചു തകർക്കാൻ വരുന്നവരോട് ഞങ്ങളുടെ ബദലെന്ത് എന്ന് ബോധ്യപ്പെടുത്തി കേരളം മുന്നോട്ട് പോകും. കേന്ദ്രം എത്ര കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചാലും, ഒരു രൂപ തരാതെ ആക്രമിച്ചാലും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിന് അർദ്ധരാത്രിക്ക് മുമ്പേ ചൂരൽമലയിൽ വീട് നഷ്ടപ്പെട്ട മുഴുവൻ പേരുടെയും വീട് നിർമ്മിച്ച് അവർക്ക് കൈമാറും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. അത് ഈ ഗവൺമെന്റിന്റെ സാക്ഷ്യമാണ്. പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ ഏതെല്ലാം വിധത്തിലുള്ള നടപടിയിലൂടെ പോകണമോ ആ വിധത്തിൽ നടപടികളിലൂടെ കടന്നു പോകും. കേരളത്തിലെ മണ്ണും മനുഷ്യനെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലം. സംസ്ഥാന സമ്മേളനത്തിലേക്ക് നാം പോവുകയാണ്. സി പി ഐ എമ്മിന്റെ സമ്മേളനങ്ങൾ നേരത്തെ കഴിഞ്ഞു. അതുകൊണ്ട് മാധ്യമങ്ങൾക്കിപ്പോൾ ആക്രമിക്കാൻ പറ്റുന്നത് നമ്മുടെ സമ്മേളനങ്ങളെ മാത്രം. എന്തെല്ലാം കഥകൾ, എന്തെല്ലാം അപസർപ്പക കഥകൾ, എന്തെല്ലാം വാദമുഖങ്ങൾ. എന്നോട് കഴിഞ്ഞ ദിവസം കാസർഗോഡോ കണ്ണൂരോ പോയപ്പോ ഒരു സംഘം പത്രക്കാർ ചോദിച്ചു, സഖാവെ, വിഭാഗീയത വെച്ചു പൊറുപ്പിക്കില്ല എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ശരിയാണോ? ഞാൻ ഒരു തവണ പറഞ്ഞു, നിങ്ങൾ തന്നെ ആ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ച് ആലോചിച്ചാൽ മതി. സ്വപ്നം കാണുകയാണ് പലരും ഈ പാർട്ടിയെ. ഏതെങ്കിലും വിധത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അപകടങ്ങളോ ഉണ്ടായി നിങ്ങൾ എത്ര ശ്രമിച്ചതാണ് ഈ കേരളത്തിലെ മാധ്യമങ്ങൾ. ഇതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ, ജില്ലാ സമ്മേളനങ്ങളിൽ, മണ്ഡലം സമ്മേളനങ്ങളിൽ, ലോക്കൽ സമ്മേളനങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു എന്ന് പ്രചരിപ്പിക്കാൻ എഴുതാവുന്ന തൂലികകളും ഉയർത്തിപ്പിടിക്കാവുന്ന വാർത്താ കോളങ്ങളും നടത്താവുന്ന പ്രസിദ്ധീകരണങ്ങളും ഒക്കെ നിങ്ങൾ നടത്തി. ഒരു പ്രയാസവും ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാകില്ല. ഈ ജാഥയുടെ സ്വീകരണ സമ്മേളനത്തിൽ വെച്ച് ആത്മാഭിമാനത്തോടെ ഞാൻ പറയട്ടെ, ഏതെങ്കിലും വാക്കുകൾ കേട്ടും ശ്രമിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നേരത്തെ സഖാവ് അജിത് കൊളാടി ഇവിടെ വിശേഷിപ്പിച്ചതുപോലെ സഖാക്കളെ മുന്നോട്ട് എന്ന് നയിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ച പി കൃഷ്ണപിള്ള മുതൽ ഇങ്ങോട്ടുള്ള ധീരരായ സഖാക്കൾ നയിച്ച പാർട്ടി, കയ്യൂരും കരിവള്ളൂരും അന്തിക്കാട്ടും ആമ്പല്ലൂരും മുളയംകുന്നും മുഴാറയവും ഒഞ്ചിയവും ശൂരനാടും എണ്ണമറ്റ സമരകേന്ദ്രങ്ങളിൽ രക്തം ചിന്തുമ്പോഴും ഇൻകുലാബ് വിളിച്ച ധീരരക്തസാക്ഷികളുടെ പാർട്ടി. ഈ പാർട്ടിയെ എത്ര വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചാലും കമ്മ്യൂണിസ്റ്റ് ബോധത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ വഴികളിൽ ഐക്യത്തോടെ കരുത്തോടെ ഈ കഴിഞ്ഞതുപോലെ ഏറ്റവും ശക്തമായ വിധത്തിൽ ഈ പാർട്ടി കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യന്റെ ഇനിയും അവശേഷിക്കാത്ത സമര പോരാട്ടങ്ങളുടെ മുന്നിൽ അടിയുറച്ചു നിൽക്കും എന്ന് തന്നെ ആലപ്പുഴയിൽ ചേർന്ന ചേരുന്ന ഈ സമ്മേളനവും പ്രഖ്യാപിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അങ്ങനെ ഏതെങ്കിലും ഒരു അപസർപ്പക കഥ കൊണ്ട് ആക്രമിക്കാൻ പറ്റും എന്ന് ധരിക്കുന്നവർ വയനാടൻ ചുരമിറങ്ങി വരുന്ന തടിലോറി തടുക്കാൻ മസിലു പിടിച്ചു കൊടുത്ത തവളയുടെ ഗതികേടായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞു കൊള്ളണം. വയനാടൻ ചുരമിറങ്ങിയിട്ട് വലിയ തടിലോറിയുടെ ലോറി വരികയാണ്. അതിന്റെ മുമ്പിൽ താമരശ്ശേരി വളവിലിരിക്കുന്ന തവളയ്ക്കൊരു സംശയം, എന്നോട് ചോദിക്കാതെ ഈ വണ്ടി എങ്ങനെ പോകാൻ പറ്റുമോ? തവള ടയറിന്റെ മുമ്പിൽ മസിൽ പിടിച്ചിരുന്നാൽ എന്താണ് ഉണ്ടാവുക? അതാണ് കേരളത്തിൽ അങ്ങനെ സ്വപ്നം കണ്ടവർക്കുണ്ടാവുക എന്നുകൂടി തിരിച്ചറിഞ്ഞ് ഈ പാർട്ടിയുടെ സമുജ്വലങ്ങളായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നാട്ടിലെ ജനങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് മറുപടിയായി ഈ ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ കരുത്തിന്റെ മുമ്പിൽ മതനിരപേക്ഷമായ കേരളത്തെ, ജനാധിപത്യ ബോധമുള്ള കേരളത്തെ, അവകാശ സമ്പാദനത്തിന്റെ ഇന്നലകൾ ആവർത്തിക്കാൻ പറ്റിയ കേരളത്തെ നാം മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ജാഥയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും തൃശ്ശൂരിലേക്ക് ഹൃദയത്തിൽ തൊട്ട് ഊഷ്മളമായി സ്വീകരിച്ചും അഭിവാദ്യം ചെയ്തും ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.